Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ലഘുചിന്തയ്ക്കായി സദൃശവാക്യങ്ങൾ എട്ടിൻ്റെ മുപ്പത്തഞ്ച് വായിക്കുന്നു. എന്നെ കണ്ടെത്തുന്നവൻ ജീവനെ കണ്ടെത്തുന്നു. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. യഹോവയായ ദൈവം പറയുന്നു, എന്നെ കണ്ടെത്തുന്നവൻ ജീവനെ കണ്ടെത്തുന്നു. എങ്ങനെയാണ് നാം ജീവനെ കണ്ടെത്തുന്നത്? ആദ്യ മാതാപിതാക്കന്മാരായ ആദവും ഹവ്വയും ദൈവത്തിൻ്റെ കൽപ്പന ലംഘിച്ചു. ഏദൻ പറുദീസയിൽ നിന്ന് പുറത്തായി. അതിന്മൂലം പിൻതലമുറകളായ നാം എല്ലാവരും പാപത്തിലാണ് ജനിക്കപ്പെട്ടത്. യഹോവയായ ദൈവം നമ്മെ ഏറ്റവും സ്നേഹിക്കുന്നതുകൊണ്ടാണ് യെശയ്യാപ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തത്, ഒരു സ്ത്രീ തൻ്റെ മകനെ മറക്കുമോ? താൻ പ്രസവിച്ച കുഞ്ഞിനോട് കരുണ തോന്നാതിരിക്കുമോ? നമ്മെ മറന്നാലും മറക്കാത്ത ഒരു ദൈവമാണ് നമുക്കുള്ളത്. ഈ ലോകത്തിലുള്ളവരെല്ലാം നമ്മെ മറന്നു പോകും, പക്ഷെ നമ്മുടെ ദൈവമോ നമ്മെ മറക്കുകയില്ല. അടിമത്തത്തിലായിരുന്ന ഇസ്രായേൽ മക്കളെ കഷ്ടത കണ്ടിട്ട് മോശയോട് പറയുകയാണ്, ഞാൻ അവരെ മിസ്രയീമിൽ നിന്ന് വിടുവിച്ച് പാലും തേനും ഒഴുകുന്ന കനാനിലേക്ക് കൊണ്ടുവരും. അവരെ നിലവിളി കേട്ട ദൈവം നമ്മുടെ നമ്മുടെ ഈ നിലവിളി കേൾക്കുവാൻ തക്കവണ്ണം യോഗ്യനാണ്. നമുക്ക് നമ്മുടെ വിഷയമായ ജീവൻ അഥവാ നിത്യജീവനിലേക്ക് കടന്നു വരാം. നാം അതിക്രമത്താലും പാപങ്ങളാലും മരിച്ചവരായിരുന്നു. നമ്മെ ദൈവം കണ്ടു, നമ്മോട് മനസ്സലിവ് തോന്നി നമ്മെ വിടുവിപ്പാൻ തൻ്റെ ഏകജാതനായ പുത്രനെ ലോകത്തിലേക്ക് അയച്ചു. മാനവരാശിയുടെ പാപത്തിന് പരിഹാരമായി സ്വർഗമഹിമ വിട്ടിറങ്ങി ദാസരൂപമെടുത്ത് മനുഷ്യനായി ജനിച്ച് മുപ്പത്തിയൊന്നര വർഷക്കാലം ഭൂമിയിൽ ജീവിച്ച് ലോകത്തിൻ്റെ പാപമെല്ലാം വഹിച്ചുകൊണ്ട് റോമൻ പടയാളികൾ ചമ്മണ്ടി കൊണ്ടടിച്ചും മുൾക്കിരീടമണിയിച്ചും ചാട്ടവാറടിയിൽ ദേഹമെല്ലാം ഉഴവുചാല് പോലെയായി ഗോൽഗോഥാ മലയിൽ രണ്ട് കള്ളന്മാരുടെ നടുവിൽ മാനവരാശിയുടെ പാപത്തിന് പരിഹാരമായി ശാപമായ ക്രൂശിൽ നമുക്ക് വേണ്ടി യാഗമായി മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് ഇപ്പോഴും ജീവിക്കുന്ന കർത്താവായ യേശുക്രിസ്തുവിനെ ഹൃദയം കൊണ്ട് വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. യോഹന്നാൻ സുവിശേഷം തൻ്റെ യോഹന്നാൻ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവർക്കും നശിച്ചു പോകാതിരിപ്പാൻ നിത്യജീവനെ നൽകുവാൻ തക്കവണ്ണം പിതാവായ ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. നാം ജീവനെ കണ്ടെത്തുന്നതിനോടുകൂടെ കർത്താവിൻ്റെ രണ്ടാം വരവിൽ അവനോടുകൂടെ എടുക്കപ്പെടുവാൻ നാം എല്ലാവരും ഓരോ ദിനവും മാനസാന്തരപ്പെട്ട് മനസ്സൊരുക്കി പ്രത്യാശയോടെ ആയിരിപ്പാൻ ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.